കൂട്ടുകാരെ, അരങ്ങും പൊരുളും എന്ന അടിസ്ഥാന പാഠാവലിയിലെ ഒന്നാമത്തെ പാഠത്തിന് ശേഷം മറ്റൊരു പാഠത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഖൽബിലെ നിലാവ്. നമുക്കറിയാം, ചിത്രകാരിയിലെ ഫിസ എന്ന പെൺകുട്ടിയുടെ വളരെ ദുഃഖമയമാർന്ന അവസ്ഥയിൽ നിന്നാണ് നമ്മൾ രണ്ടാമത്തെ പാഠത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഫിസയുടെ കയ്യിലുണ്ടായിരുന്ന ചായം കുതിർന്ന ബ്രഷ് ഒരൊറ്റ തട്ടിനെ തെറിപ്പിച്ചു കളഞ്ഞ ഹാഫിസ്. ആ കഥയ്ക്ക് ശേഷം ഖൽബിലെ നിലാവിലേക്ക് പ്രവേശിക്കുമ്പോൾ പാഠത്തിൻ്റെ പ്രവേശകമായിട്ട് ഒരു വാക്യം കാണാം. ചായം മറിഞ്ഞ് ഉടുപ്പണിഞ്ഞ് പാട്ടുപാടി പറക്കുന്നൊരു പൂമ്പാറ്റച്ചിറക്. അതെ, ചിത്രകാരി എന്ന കഥയിൽ നിന്ന് ഖൽബിലെ നിലാവ് എന്ന നാടകഗാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കഥയിൽ കണ്ട തട്ടിത്തെറിച്ച് ചിതറിപ്പരന്ന മഞ്ഞപ്പച്ച ഛായക്കൂട്ടങ്ങളുടെ പ്രതിഫലനമെന്നോണം വർണ്ണക്കുപ്പായമിട്ട പൂമ്പാറ്റച്ചിറകുകളുടെ മനോഹര ചിത്രമാണ് ഖൽബിലെ നിലാവിലെ നായികയിൽ നമ്മൾ കാണുന്നത്. പ്രശസ്ത നാടകൃത്തായിരുന്ന കെ ടി മുഹമ്മദ് രചിച്ച ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലെ അഞ്ചാം രംഗത്തിലുള്ള ഗാനമാണിത്. നാട്ടുമൊഴിയായി പ്രചരിച്ചു വന്ന മാപ്പിളപ്പാട്ട് വരികളാണ് താമരപ്പൂങ്കാവനത്തിലെന്ന് തുടങ്ങുന്ന ആദ്യ വരികൾ. ആ താളത്തിൽ പുതിയ വരികൾ കൂട്ടിച്ചേർക്കുകയാണ് രചയിതാവ് ചെയ്തിരിക്കുന്നത്. ഈ തുടർച്ച ഏറ്റവും മനോഹരവും സ്വാഭാവികമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതുപോലെ തന്നെ ബാല്യകാല സഖി എന്ന സിനിമയിലും ഈ ഗാനമുണ്ട്. നാടകഗാനത്തിലും സിനിമയിലെ ഗാനത്തിലും ചില വരികൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നും കൂട്ടുകാർ മനസ്സിലാക്കുക. നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ ടി മുഹമ്മദാണ് ഈ രചന നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. മലയാള നാടകൃത്താണ്, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ് ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം തപാൽ വകുപ്പിൽ ക്ലർക്കായി ജോലി നേടി. കളത്തിങ്കൽ തൊടിയിൽ എന്നാണ് വീട്ടുപേര്. അങ്ങനെയാണ് കെ ടി എന്ന നാമത്തിൽ നമ്മൾ അറിയപ്പെടുന്നത്. നാൽപ്പതിലധികം നാടകങ്ങളുടെ രചയിതാവും സംവിധായകനുമായ കെ ടി ഇരുപത് ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ ലോക ചെറുകഥാ മത്സരത്തിൽ കെ ടി മുഹമ്മദിൻ്റെ കണ്ണുകൾ എന്ന കഥയ്ക്കാണ് ഒന്നാം സ്ഥാനം കിട്ടിയതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉണ്ടാവുക, കാരണം അത് സിനിമയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗാനമാണ് എന്ന് മനസ്സിലാക്കുക.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ.
നാടകത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു ഈണത്തിലാണ് പാടിയിരിക്കുന്നത്.
താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുളങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ.
എസ് എം സെയ്താണ് നാടകത്തിന് വേണ്ടി പാടിയത്. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ പങ്കുറങ്കുള്ളോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ എന്നാണ് പറഞ്ഞത്. താമരപ്പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടത്തിൽ വസിക്കുന്നവളെ എന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ താമര പൂക്കളിൽ റാണിയാണെന്ന് നമുക്കറിയാം. നായകൻ പറയുകയാണ്, തൻ്റെ നായിക താമസിക്കുന്നത് താമരപ്പൂങ്കാവനത്തിലാണ്, താമരയുടെ പൂങ്കാവനം പൂന്തോട്ടത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ മനോഹരമായ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ ഈ ഗാനത്തിൻ്റെ തുടക്കം തന്നെ അല്ലേ. നമ്മൾ ഭാവനയിൽ ഇങ്ങനെ കാണുക, ഒരു താമര പൂങ്കാവനം നിറഞ്ഞിരിക്കുന്ന താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്, ഏറ്റവും ഉന്നതമായ മനോഹരമായ സ്ഥാനത്ത് വസിക്കുന്നവളാണ് തൻ്റെ പ്രിയതമ എന്നാണ് ഇതിലെ നായകൻ പറയുന്നത്. അറിവിൻ്റെ ദേവതയായിട്ടുള്ള സരസ്വതി താമരയിൽ വസിക്കുന്നവളാണെന്ന് പുരാണങ്ങൾ നാം മനസ്സിലാക്കിയ കാര്യമാണ്. മാത്രമല്ല, കരകൗശലങ്ങൾ, അക്ഷരം, സാഹിത്യം, അതുപോലെ തന്നെ ബുദ്ധി എന്നിവ സരസ്വതിയുടെ പ്രത്യക്ഷ രൂപങ്ങളാണെന്നും ഐതിഹ്യങ്ങളിൽ കാണാം നമുക്കും. ഇവിടെ എല്ലാ സ്വഭാവ ഗുണങ്ങളും ഒത്തിണങ്ങിയ തൻ്റെ നായികയ്ക്ക് അവരുടെ വാസസ്ഥലം താമരപ്പൊയ്ക എന്ന് പറയുമ്പോൾ തന്നെ ഉന്നതമായ മനോഹരമായ ഒരവസ്ഥയിലാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. പൊതുവേ നമ്മൾ ഈ കവികൾക്ക് താമരപ്പൂവും അതുപോലെ തന്നെ ചന്ദ്രനും ചന്ദ്രബിംബവും ഒക്കെ ഇഷ്ട വിഷയമാണ് അല്ലേ. താമര സൂര്യൻ്റെയും ആമ്പൽ ചന്ദ്രൻ്റെയും പ്രണയിനി ആണെന്ന് നമ്മൾ കവികളിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഇവിടെയും കവി പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള വരി, പഞ്ചവർണ്ണ പൈങ്കിളിയിലെ പങ്കിറങ്കുള്ളോളെ പങ്കിറങ്കുള്ളോളെ. പഞ്ചവർണ്ണ പൈങ്കിളിലെ അഞ്ച് വർണ്ണങ്ങളുള്ള പൈങ്കിളിയുടെ വർണ്ണങ്ങളോട് പങ്കു ചേർക്കുകയാണ് നായികി. അത്രയ്ക്കും മനോഹരിയാണ്.
പഞ്ചവർണ്ണക്കിളി, അതുപോലെ തന്നെ തൻ്റെ പ്രിയതമയും സുന്ദരിയാണ് എന്നാണ് കവി പറയുന്നത്. ഈ മാപ്പിളപ്പാട്ടുകളിൽ ഈ പഞ്ചവർണ്ണ പൈങ്കിളി ഒരുപാട് സ്ഥലത്ത് ഉപയോഗിച്ചായി കാണാം. എരഞ്ഞോളി മൂസയുടെ ഒരു പാട്ട് എനിക്ക് ഓർമ്മ വരുന്നത്, പഞ്ചവർണ്ണ പൈങ്കിളി പോലൊരു മൊഞ്ചത്തി, നല്ല പഞ്ചാര പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തത്തി, പഞ്ചവർണ്ണ പൈങ്കിളി പോലൊരു മൊഞ്ചത്തി, നല്ല പഞ്ചാര പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തത്തി. അപ്പോൾ ഇവിടെ പഞ്ചവർണ്ണ പൈങ്കിളിയോട് തൻ്റെ പ്രിയതമയെ ഉപമിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഉപമാലങ്കാരം കാണാൻ പറ്റും അല്ലേ? തുടർന്ന് വരുന്നത് എന്താണ്? പൂനിലാവ് വന്ന് പൂവിതരണുണ്ട് എന്നാണ് പറയുന്നത്. പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ പൂത്തു നിൽക്കുന്നോളെ എന്നും പറയും. നിലാവിനെ പൂവിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. പൂനിലാവ് വന്ന് പൂവിതറുന്ന ഒരു കൽപ്പന. അപ്പോൾ പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗിയുള്ള നായികയിൽ ചന്ദ്രൻ പ്രകാശം ചൊരിയുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എത്ര മനോഹരമായ കൽപ്പനയാണ്. ഇങ്ങനെ പ്രകൃതിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉള്ള കവിഭാവന ആസ്വാദകരെ സ്വർഗീയമായ അനുഭൂതിയിലേക്ക് നയിക്കാൻ പര്യാപ്തമാണ്. പിന്നെ പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. പൂക്കളിൽ പൂവിൻ്റെ റാണിയായിട്ടാണ് പൂത്തു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ നരി രത്നങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ളവളാണ് തൻ്റെ നായിക എന്ന് ഇവിടെ നായകൻ പറയുകയാണ് എന്ന് ഇവിടെ വ്യംഗ്യമായി പറയുകയാണ്. പൂക്കളിൽ പൂവിൻ്റെ റാണിയായിട്ട് നിൽക്കുന്നവൾ, അപ്പോൾ സ്ത്രീകളിലെ സ്ത്രീകളിലെ റാണിയായിട്ട് സൗന്ദര്യം കൊണ്ട് തൻ്റെ നായിക മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുന്നു. തുടർന്ന് വരുന്നതാണ് കാത്തിരുന്നു കാത്തിരുന്ന് കാൽത്തരിച്ചു പോയി കാൽത്തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി കൺകൊതിച്ചു പോയി, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളെ കല്ലെറിയുന്നോളെ എന്ന് പറഞ്ഞിരിക്കുന്നു. കാത്തിരുന്നു കാത്തിരുന്ന് കാൽത്തരിച്ചു പോയി എന്ന് പറയുമ്പോൾ കാത്തിരിപ്പിൻ്റെ ദൈർഘ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ചെറിയൊരു കാത്തിരിപ്പ് പോലും പ്രണയിക്കുന്നവർക്ക് വലിയ അസഹനീയമായി തോന്നും, അത് വലുതായിട്ടാണ് തോന്നുക. അത് നമുക്കിങ്ങനെ തന്നെ നമ്മൾ ഒരാളെ കാത്തിരിക്കുമ്പോൾ നമുക്കെന്താണ് ഒരു നിമിഷം പോലും അത് വലിയൊരു സമയമായിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്. ഇങ്ങനെ കാണാൻ വൈകുന്നത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത്? അവളെ കാണാൻ കണ്ണിന് കൊതിയായിപ്പോയി എന്ന് പറയുകയാണ് അല്ലേ? കാണാത്തവരെ കാത്തിരുന്ന് കാത്തിരുന്നിട്ട് നമ്മൾ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു കൊതി ഉണ്ടാവില്ലേ? ആ അതാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തുടർന്ന് നോക്കൂ, അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു അമ്പരം നിന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് താനാണ് ഏറ്റവും സുന്ദരൻ എന്ന ഭാവത്തോടെ അല്ലെങ്കിൽ അഹങ്കാരത്തോടെ ചന്ദ്രൻ വന്നപ്പോൾ ഈ പെൺകിടാവിൻ്റെ സൗന്ദര്യം കാണുന്നതും അത്ഭുതപ്പെട്ട് അമ്പരന്ന് നിന്നു പോകുന്നു എന്നതും പറയുകയാണ്.
അപ്പോൾ ചന്ദ്രബിംബത്തിൻ്റെ ചന്ദ്രൻ്റെ വാസസ്ഥലം സ്വർഗമാണ്. സ്വർഗത്തിലെ അപ്സരസുകളും അങ്ങനെയുള്ള മാലാഖമാരൊക്കെയുള്ള ആ സ്ഥലത്ത് നിന്നും വന്ന ചന്ദ്രന് പോലും ഇവളുടെ സൗന്ദര്യം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോകുമ്പോൾ എന്ന് പറയുമ്പോൾ അല്ലേ എത്രത്തോളം സൗന്ദര്യമുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നേരത്തെ എന്താണ് ഈ ചന്ദ്രൻ പ്രകാശം ചൊരിഞ്ഞു എന്ന് പറയുന്നുണ്ട് അല്ലേ? ആ പ്രകാശം ചൊരിയുന്ന സമയത്ത് അത്ഭുതമൊന്നും ഉണ്ടായിട്ടില്ല ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ. പക്ഷേ ഇവിടെ എന്താണ് വീണ്ടും എന്താണ് ഇപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, അന്നൊരു നാൾ എന്നാണ് പറയുന്നത്. പിന്നീടൊരു നാൾ വന്നപ്പോൾ തൻ്റെ നായികയുടെ അല്ലേ സൗന്ദര്യം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോകുന്നു, എന്താണ് സ്തംഭനായി നിന്ന് പോകുന്നു അല്ലേ? അതാണ് പറഞ്ഞിരിക്കുന്നത്, അമ്പരം നിൽക്കുകയാണ്. അപ്പോൾ തൻ്റെ സൗ തൻ്റെ പ്രണയിനിക്ക് സൗന്ദര്യം കൂടിക്കൂടി വരുന്നുണ്ട് എന്നുള്ള ഒരു സൂചന നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അപ്പോൾ ചന്ദ്രൻ്റെ അമ്പിളിയുടെ അമ്പരപ്പ് അനുവാചകരിലെ ഒരു ഒരു ചിരി അല്ലേ, ചെറിയൊരു ചിരി ഉണർത്തും വിധമാണെന്നാണ്. അപ്പോൾ ഇങ്ങനെ സ്വന്തം സൗന്ദര്യത്തിൽ വമ്പ് നടിക്കരുത്, അല്ലെങ്കിൽ സ്വന്തം കഴിവിൽ ഞാൻ വലിയവനാണ് എന്ന താൻ സുന്ദരനാണ് എന്നൊക്കെ അഹങ്കാരം പാടില്ല എന്നൊരു ഗുണപാഠവും ഇവിടെ നമുക്ക് ഈ വരികളിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. തുടർന്ന് കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളേ കല്ലെറിയുന്നോളേ എന്നും പറഞ്ഞിരിക്കുന്നു. കല്ലേറ് സ്വാഭാവികമായും വേദന ഉണ്ടാക്കുന്നതാണ് അല്ലേ? എന്നാൽ കണ്ണുകൾ കൊണ്ടാണ് എറിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നായികയുടെ നോട്ടം നായകൻ്റെ ഹൃദയത്തിൽ പതിച്ച് അവാച്യമായൊരു പ്രണയ നൊമ്പരത്തിൽ വീണു പോവുകയെന്ന് കാണാം. അപ്പോൾ പ്രണയി പ്രണയിക്കുന്നവരുടെ അല്ലേ ആ പരസ്പര നോട്ടം എന്താണ് അവർക്ക് മനസ്സിലൊരു വേദന ഉണ്ടാക്കുന്നവരാണ്. ഈ പ്രണയത്തിൽ നിന്നുണ്ടാകുന്ന വേദന വളരെ മനോഹരമായിട്ട് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ രൂപപകരാനുണ്ടായിരുന്നു എന്ന നോവലിൽ കുഞ്ഞിപ്പാത്തുമ്മ പറയുന്നുണ്ട് അല്ലേ? കുഞ്ഞിപ്പാത്തുമ്മ അസ്വസ്ഥയായിട്ട് കണ്ടപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നതാണ് എൻ്റെ കരളിലൊരു വേദന എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് സമാനമായിട്ടുള്ള എന്താണ് വരികളാണ് ഇവിടെ. എന്താണ് കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നു എന്ന് പറയുമ്പോൾ ആ കൽബിൽ വേദന ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കവിത അല്ലേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളേ താമസിക്കുന്നോളേ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെ വർണ്ണനകളാണ് നായികയെ വിശേഷിപ്പിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് കൂടി നോക്കാം. ഒന്നാമതെന്താണ്, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവളാണ്, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്ക് റങ്കുള്ളവളാണ്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നവളാണ്, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നവളാണ്, അമ്പിളിമാമനെ സൗന്ദര്യത്തിൽ അമ്പരപ്പിക്കുന്നവളാണ് ഈ നായിക എന്ന് വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ് കവി. ഈ കവിതയുടെ ആശയം ഒന്നുകൂടി നമുക്ക് നോക്കാം. താമരപ്പൂക്കൾ നിറഞ്ഞ പൂന്തോട്ടത്തിൽ വസിക്കുന്നവളെ, പഞ്ചവർണ്ണ പൈങ്കിളിയുടെ ഭംഗിയുള്ളവളെ, പൂനിലാവ് വന്ന് എവിടെയും പൂവിടരുന്നു, പൂക്കളിൽ റാണിയായി നീ പൂത്തു നിൽക്കുകയാണ്, നിന്നെ കാത്തു നിന്ന് കാത്തു നിന്നെൻ്റെ കാല് മരവിച്ചിരിക്കുന്നു, എൻ്റെ കൺമണിയെ കാണുവാൻ കണ്ണ് കൊതിക്കുകയാണ്, കണ്ണുകൾ കൊണ്ട് ഹൃദയത്തിൽ കല്ലെറിയുന്ന പെൺമണിയെ, താമരപ്പൂന്തോട്ടത്തിൽ വസിക്കുന്നവളെ, അന്നൊരു ദിവസം അമ്പിളിമാവൻ വലിയവനായി വന്നു, നിന്നെ ദർശിച്ചതോടെ അമ്പരന്നു നിന്നു എന്നാണ്.
ഈ കവിതയിലെ ശബ്ദഭംഗി അതുപോലെ തന്നെ പ്രാസമൊക്കെ നമുക്ക് നന്നായി കാണാൻ പറ്റുന്നുണ്ട്. താമരപ്പൂങ്കാവനത്തിലൂടെ താമയും താമസിക്കുന്നോളെയുള്ള താമ, അതുപോലെ തന്നെ പഞ്ച വർണ്ണപ്പങ്കിയുടെ പഞ്ച ഉണ്ട്, അവസാനം താമ താമ. അപ്പോൾ ആദ്യ ആദ്യ അക്ഷരപ്രാസം ദ്വിതീയ അക്ഷരപ്രാസം ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അന്ത്യാക്ഷരപ്രാസം താമസിക്കുന്നോളെ, റങ്കുള്ളോളെ, താമസിക്കുന്നോളെ, ഇങ്ങനെ എന്താണ് പല ഭാഗത്തും ദ്വിതീയാക്ഷരപ്രാസം അതുപോലെ തന്നെ അന്ത്യാക്ഷരപ്രാസം ആദ്യാക്ഷരപ്രാസം ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് ഈ കവിതയുടെ എന്താണ് ഗാന ആലാപനത്തിനുള്ള സൗകര്യവും ശൈലിയും ഭംഗിയൊക്കെ നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഗാനശാഖയെക്കുറിച്ച് ഏതാനും വാക്കുകൾ. വിശാലവും ബൃഹത്തുമാണ് നമ്മുടെ ഗാനശാഖ. നാടോടിപ്പാട്ട് മുതൽ നാടകത്തിനും സിനിമയ്ക്കും തയ്യാറാക്കിയ ഗാനങ്ങൾ വരെ ഈ വിഭാഗത്തിലാണ് വരിക. നമ്മുടെ നാടിൻ്റെ സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്ന ഗാനങ്ങളാണവ. ഒപ്പം സാമൂഹ്യ വിമർശനം, പ്രണയം തുടങ്ങിയ മനുഷ്യാവസ്ഥകളെയും പ്രതിനിധാനം ചെയ്യുന്ന പാട്ടുകളുണ്ട്. കൃഷിയെ പ്രമേയമാക്കിയ കൃഷിപ്പാട്ടുകൾ നിരവധിയാണ്. നമുക്ക് നമുക്ക് മനുഷ്യനാണ് ഈ ഗാനങ്ങളിലെ കേന്ദ്രവസ്തു. രൂപഭാവങ്ങൾ അനുസരിച്ചാണ് ഇവയെ വിഭജിച്ച് നാം പഠിക്കുന്നത്. മാറി വരുന്ന സാഹചര്യങ്ങൾ അനുസരിച്ച് വായ്മൊഴിയിലൂടെ പകർന്നു വന്നിരിക്കുന്ന നമ്മുടെ ആദ്യകാല ഗാനങ്ങളിൽ തെളിഞ്ഞുന്നത് പ്രകൃതിയാണ്. പ്രഭാതത്തെക്കുറിച്ചും സായനങ്ങൾ സായനത്തെക്കുറിച്ചും വനങ്ങളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും പൂത്തുമ്പിയെക്കുറിച്ചും നിലാവിനെക്കുറിച്ചും എത്ര ഗാനങ്ങൾ. വയലുകളുടെ മനോഹാരിതയും പുഴകളുടെ സൗന്ദര്യവും നമ്മൾ ആ ഗാനങ്ങളിലൂടെ ആസ്വദിച്ചു. അങ്ങനെ കേരളത്തിൻ്റെ സൗന്ദര്യം നാം ഏറ്റവും അധികം ആസ്വദിച്ചത് നാടോടി ഗാനങ്ങളിലൂടെയാണ്. കാലഘട്ടം, സമൂഹത്തിലെ സ്ഥാനഭേദങ്ങൾ, ആരാധനാക്രമങ്ങൾ, കാർഷിക ചര്യകൾ, ഉത്സവങ്ങൾ, സാമൂഹ്യ പ്രശ്നങ്ങൾ, സാമൂഹ്യ വിമർശനങ്ങൾ എന്നിവ ഗാനങ്ങളുടെ മുഖമുദ്രയായി. നാടകങ്ങളിലും ഉത്സവാഘോഷങ്ങളിലും ഗാനങ്ങൾ അവിഭാജ്യ ഘടകമായതോടെയാണ് ഈ മാറ്റം വന്നത്. ബലികുടീരങ്ങളെ എന്ന ഗാനം പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. സമൂഹത്തിൽ ദൃശ്യമാകുന്ന തൊഴിൽ ഇല്ലായ്മ, സമൂഹത്തിലെ തൊഴിലിടങ്ങളിൽ സാധാരണക്കാർ അനുഭവിക്കേണ്ടി വരുന്ന ചൂഷണങ്ങൾ, നിശബ്ദമായ സ്നേഹബന്ധങ്ങൾ എന്നിവയെ സൂചിപ്പിക്കുന്ന ഗാനങ്ങൾ വയലാർ, ഒ എൻ വി എന്നിവർ എഴുതിയപ്പോൾ നമ്മുടെ ഗാനസാഹിത്യം സാമൂഹിക പ്രതിബദ്ധതയുള്ളതായി മാറി. സമൂഹത്തിൽ ജാതിയുടെയും നിറത്തിൻ്റെയും പേരിൽ മനുഷ്യരെ രണ്ടായി തിരിക്കുന്നതിനെതിരെ നമ്മുടെ ഗാനസാഹിത്യം നല്ല പാട്ടുകൾ പാടി പൊരുതി. പൊതുജനങ്ങളുടെ ഉള്ളിൽ ആ പാട്ടുകൾ തത്തി നിൽക്കുന്നു. അങ്ങനെ നമ്മുടെ കാലഘട്ടം ഗാനങ്ങളെ അവശ്യവസ്തുവായി സ്വീകരി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ പുതിയ ഏറ്റവും വലിയ പ്രവണത എന്ന് പറയുന്നത് നമ്മുടെ വേടൻ്റെ കവിതകളാണ്, റാപ്പ് സംഗീതമാണ്. അത് യുവജനങ്ങളെ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ആയി മാറിയിട്ടുണ്ട്. അത് നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. അടിച്ചമർത്തപ്പെടുന്നവൻ്റെ വേദനയും ദുഃഖങ്ങളും സഹനങ്ങളൊക്കെയാണ് ആ വേടൻ്റെ കവിതകളിലെ ഗാനങ്ങളിലെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതൊരു പ്രത്യാശ നൽകുന്ന കാര്യമാണ് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്.
കൂട്ടുകാരെ, നമ്മൾ ഈ പാഠം ആസ്വദിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത്തരത്തിലുള്ള പഴയകാല ഗാനങ്ങൾ, അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടുകൾ ഒക്കെ എടുത്ത് കേൾക്കുകയും അതുപോലെ തന്നെ പുതിയ ഗാനങ്ങളും ആസ്വദിക്കുകയും എല്ലാ വിധത്തിലുള്ള ഗാനങ്ങളും നമ്മൾ ആസ്വദിക്കാൻ കഴിയണം. കുറേ അർത്ഥവത്തായിട്ടുള്ള സംഗീതാത്മകമായിട്ടുള്ള വരികളാണ് കൂടുതലായിട്ട് നമ്മുടെ ഗാനസാഹിത്യത്തിലുള്ളത്. ഒ എൻ വിയുടെയും വയലാറിൻ്റെയും പി ഭാസ്കരൻ്റെയും യൂസുഫ് അലി കേച്ചേരിയുടെയും ഇങ്ങോട്ട് റഫീഖ് അഹമ്മദിൻ്റെയൊക്കെ ഗാനങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അത് കൂടുതൽ കേൾക്കുക, ആസ്വദിക്കുക. അത്തരത്തിലുള്ള അതിൽ നിന്നും മികച്ച രീതിയിലുള്ള ഗാനരചന നിങ്ങൾക്ക് നടത്താൻ സാധിക്കണം. അതിന് സംഗീതം നൽകാൻ കഴിയുന്ന കൂട്ടുകാരും നമ്മുടെ ഇടയിലുണ്ട് എന്നത് വസ്തുതയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. അടുത്ത വീഡിയോ, അടുത്ത പാഠം പ്രശസ്ത നാടകാചാര്യൻ ഡോക്ടർ വയല വാസുദേവൻ പിള്ളയുടെ ഒരു നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. അടുത്തൊരു എപ്പിസോഡിൽ ആ പാഠഭാഗത്തിൻ്റെ വിശകലനം കേൾക്കാം. ഇപ്പോൾ വിട. നന്ദി, നമസ്കാരം.